Mammootty നായകനായെത്തുന്ന MaduraRaja എന്ന ബിഗ് ബജറ്റ് ചിത്രത്തിൽ ഭാഗമാകാൻ ബോളിവുഡ് സുന്ദരി Sunny Leone കൊച്ചിയിലെത്തി. ചിത്രത്തിൽ ഒരു item dance ചെയ്യാൻ സണ്ണി എത്തുമെന്ന് നേരത്തെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. അടുത്തിറങ്ങിയ മറ്റ് ചിത്രങ്ങൾ പോലെ ഇതും വെറും തള്ളു മാത്രമാണ് എന്ന് കരുതിയവരാണ് ഭൂരിഭാഗം പേരും. എന്നാൽ ഇത് തെറ്റാണെന്നാണ് വാർത്തകൾ പറഞ്ഞത്. ചൊവ്വാഴ്ച കൊച്ചിയിലെത്തിയ സണ്ണിയെ വൻ സ്വീകരണത്തോടെയാണ് വിമാനത്താവളത്തിൽ നിന്നും ആരാധകരും സിനിമയുടെ അണിയറ പ്രവർത്തകരും എതിരേറ്റത്. ചിത്രത്തിന്റെ നിർമ്മാതാവ് നെൽസൺ ഐബ് നേരിട്ടെത്തിയിരുന്നു. സിനിമയുടെ കഥയിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന ഗാനമാണിതെന്ന് സണ്ണി വ്യക്തമാക്കിയിരുന്നു. നേരത്തെ Sunny Leone MaduraRaja എന്ന സിനിമയിലേക്ക് എത്തിയത് ഇങ്ങനെയാണ്. ഐറ്റം ഡാൻസിനായി വൈശാഖും അണിയറ പ്രവർത്തകരും ആദ്യം തീരുമാനിച്ചത് മലയാളത്തിലെ തന്നെ മറ്റൊരു നടിയെ ആയിരുന്നു. എന്നാൽ പിന്നീട് ഈ അന്വേഷണം സണ്ണിയിലേക്ക് എത്തുകയായിരുന്നു. സംവിധായകൻ വൈശാഖ് നേരിട്ട് താരത്തിന് മുന്നിൽ ഓഫർ വെച്ചിരുന്നു. സംവിധായകനോട് എസ് പറയാൻ സണ്ണിക്ക് അധികം ആലോചിക്കേണ്ടി വന്നില്ല. ഇക്കാര്യം വൈശാഖും അണിയറ പ്രവർത്തകരും Mammootty യെ അറിയിക്കുകയായിരുന്നു. എപ്പോഴത്തെയും പോലെ സഹതാരങ്ങളെ വേർതിരിവൊന്നും ഇല്ലാതെ കാണുന്ന Mammootty ഇതിനും എതിർപ്പൊന്നും പ്രകടിപ്പിച്ചില്ലെന്നാണ് റിപ്പോർട്ടുകൾ. സണ്ണിയുടെ ആദ്യ മലയാള ചിത്രം ഈ വർഷം റിലീസ് ചെയ്യാനിരിക്കെ MaduraRaja പോലൊരു ചിത്രത്തിൽ ഐറ്റം ഡാൻസിൽ എത്തുന്നത് രംഗീല എന്ന ചിത്രത്തിന് ഗുണം ചെയ്യും എന്ന തിരിച്ചറിവാണ് സണ്ണിയെ MaduraRaja എന്ന ചിത്രം ഏറ്റെടുക്കാൻ പ്രേരിപ്പിച്ചതും. താൻ Mammootty യുടെ വലിയ ആരാധികയാണെന്നും അദ്ദേഹത്തോടൊപ്പം ഒരുമിച്ച് സ്ക്രീനിലെത്താൻ കാത്തിരിക്കുകയാണെന്നും അവർ പറഞ്ഞിരുന്നു.